പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു കോള്, ഇനി വന്നില്ലെങ്കിൽ അത് റിട്ടേൺ ആക്കൂന്ന് പറഞ്ഞു. എന്നാ പിന്നെ അത് പോയി വാങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഉമ്മാടെ വക കുറെ ലിസ്റ്റ്.
ഇത് നല്ല വെയിലായതുകൊണ്ട് ഒരുപാട് ദൂരത്തേക്കൊന്നും പോയില്ല. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു കടയിൽ തന്നെ ആയിട്ടാ പോയത്. അവിടെ ചെന്നപ്പോ ഉമ്മാടെ ലിസ്റ്റ് ഒക്കെ മറന്നുപോയി. പക്ഷെ നമ്മുടെ ലിസ്റ്റ് നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ.
അങ്ങനെ പതിവ് പോലെ അമ്മ വീട്ടിലേക്ക് വിളിച്ച് കേൾക്കാനൊക്കെ കേട്ട് അങ്ങനെ അമ്മ ലിസ്റ്റ് സെറ്റാക്കി. അപ്പോഴാണ് ദേടാ ഒരു ഗുലാബ് ജാമും അതേപോലെ ഒരു രസഗുളയും നമ്മൾ നോക്കിയിരിക്കണം. അപ്പൊ പിന്നെ അത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ അമ്മ ബില്ലൊക്കെ അടിച്ച് അമ്മ പുറത്തേക്ക് ഇറങ്ങി.
അപ്പൊ കൊറിയറും വാങ്ങിച്ച സാധനങ്ങളും വാങ്ങിച്ചു വന്നിട്ട് ഭയങ്കര ഇതാ.
ദേടാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും വൻ ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പൊ അമ്മ വന്ന വഴി ഒരു കരിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങാട് പോയാലോ എന്നാണ് ഈ ചോദിക്കണത്. സഹിക്കാൻ പറ്റാത്ത ചൂടാ പറഞ്ഞാ ഞാൻ പറഞ്ഞു ഓക്കേന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പോണ വഴി ഒരു തണലുണ്ടപ്പോ നമ്മ നൈസായിട്ട് വണ്ടി ഒതുക്കിട്ടാ. അപ്പൊ ഒതുക്കിയേക്കണതിന്റെ ഉദ്ദേശം മനസ്സിലായല്ല. അപ്പൊ നമ്മുടെ കൊറിയർ എന്താന്ന് അടുത്ത വീഡിയോയിലാണ് ട്ടാ. അപ്പൊ എല്ലാരും അത് മസ്റ്റായിട്ട് കാണണോട്ടാ. അങ്ങനെ നമ്മ പറഞ്ഞോടത്തേക്ക് പോവേണ്ടാ. അങ്ങനെ പോയി നമ്മ സംഭവം കണ്ട് കായ്സ് നമ്മുടെ കരിക്ക് കണ്ട് നമ്മ അങ്ങനെ വണ്ടിയൊക്കെ സൈഡ് ഒതുക്കി. വെയിലത്ത് പോയി പറ്റാണ്ടായപ്പോ ഒന്നും നോക്കിയില്ല, ചെന്ന അവിടെ പുള്ളിനോട് രണ്ട് കരിക്ക് പറഞ്ഞു. അങ്ങനെ കരിക്ക് കിട്ടി. കരിക്കിന്റെ പൾപ്പ് നമുക്ക് കിട്ടിയില്ല കേട്ടാ. അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേറെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മ അത് പാർസൽ വാങ്ങി. എന്റെ പൊന്നു മക്കളെ, വെയിലത്ത് കരിക്ക് കുടിച്ചിട്ട് സ്വർഗം. അങ്ങനെ ദേ രണ്ട് കരിമ്പും ജ്യൂസ് ഞങ്ങൾ കുടിച്ച് പോണ വഴി ഒരു കടയിൽ നിന്ന് ഒരു ജീരക സോഡയും കുടിച്ചിട്ടാ. അങ്ങനെ നേരെ നമ്മ വീട്ടിലേക്ക് ഒരു പോക്കാണ്. അടുത്ത് വേറെ കടയൊന്നും കാണാത്തോണ്ട് നമ്മ വീട് തന്നെ എത്തിയിട്ടാ. അപ്പൊ ഓക്കെ.